ഹായ് മക്കളെ, നമസ്തേ. ആ, നമ്മ ഇന്നലെ പഠിച്ചത് ചെടികളും വൃക്ഷങ്ങളും. ചെടിയും വൃക്ഷമെല്ലാം ടീച്ചർ മനസ്സിലാക്കി തന്നിട്ടേ? ഏ, മനസ്സിലായില്ലേ? ചക്കമരം കാണിച്ചില്ലേ ടീച്ചറ്? ചക്കമരവും ചെ- ഒറ്റത്തടി വൃക്ഷം തെങ്ങ് അതെല്ലാം കാണിച്ചു തന്നു. ചെടികള് വാഴച്ചെടിയെ പരിചയപ്പെടുത്തി. അപ്പൊ ടീച്ചർ ഇന്ന് നിങ്ങൾക്ക് മരത്തിന്റെ ചിത്രം വരച്ച് കാണിക്കുന്നു കേട്ടോ. ഏ, ആദ്യം നോക്കിക്കാ. ആദ്യം രണ്ട് വര ഇട്ടു താലോട്ട്. ഏ, കണ്ടോ? രണ്ട് വര. ഏ, ഇങ്ങനെ രണ്ട് വര ഇട്ടു. അതിന് മേലോട്ട് ഒരു റാ എഴുതി, പിന്നെ ഒരു റാ എഴുതി, പിന്നെ ഒരു റാ എഴുതി. എത്ര റാ എഴുതി? നാല്. ഈ ഭാഗത്തൊരു ചെറിയൊരു റാ കൂട്ടി. എത്ര റാ എഴുതി? അഞ്ച് റാ എഴുതി. അഞ്ച് റാ റാ എഴുതുമ്പോ ഒരു മരായില്ലേ?
അഞ്ചില്. ആ.
ഒരു ചക്കമരായി അല്ലേ?
ആ.
ആ, അഞ്ച് റാല് ഒരു ചക്കമരായി. ഇനി പിന്നെ കളർ.
അപ്പൊ ഏഴ്.
ആ, ഈടെ ഈടെ ദാ വേരിങ്ങനെ ഇങ്ങനെ അടിഭാഗത്തേക്ക് വേര് വേണ്ടേ? ചെടിയുടെ അടിഭാഗത്തിന്റെ, വൃക്ഷത്തിന്റെ അടിഭാഗത്തെന്തിയേ?
പൂവത്.
വേരല്ലേ? മണ്ണിന്റെ അടിയിലെ ഭാഗത്ത് വേര്.
നേരെ.
അപ്പൊ വേരിന് എന്ത് വേണം? കളർ എന്ത് കൊടുക്കണം? മരത്തിന്റെ ഈ ഭാഗത്തും വേരിലേക്കോ കാപ്പി കളർ കൊടുക്കണം. ഇങ്ങോട്ട് നോക്ക്, ഇങ്ങോട്ട് നോക്ക് എല്ലാരും. ഈ ഇലക്ക് എന്ത് കളർ? ഇല എന്ത് കളറ്? ഇല എന്ത് കളറ്?
ആ.
ഇല എന്ത് കളറ്? പച്ച അല്ലേ?
ആ.
ആ, ഇല പച്ച കളർ. അപ്പൊ ടീച്ചർ ഒന്ന് കളർ കൊടുത്ത് കാണിക്കട്ടാ. ഏ, അതുപോലെ നമ്മ ടീച്ചർ വരച്ച പോലെ നിങ്ങൾക്ക് വരച്ചു തരാം. എന്നിട്ട് നിങ്ങളും അതേപോലെ കളർ ചെയ്യണം. ഏ, ആദ്യം ടീച്ചർ കളർ കൊടുത്ത് കാണിക്കുന്നേ. ഇല ഭാഗത്തിന് എന്ത് കളർ കൊടുക്കണം? ഇതെന്ത് കളറ്?
മീന്.
ഇത് പച്ച.
പച്ച.
പച്ച കളർ അല്ലേ? ഇലക്ക് പച്ച കൊടുക്കണ്ടേ? ഇതാ ഇലക്ക് ഇതുപോലെ പച്ച ഇതിൽ ഇങ്ങനെ വരച്ചു കൊടുക്കണം. ഇങ്ങനെ വരച്ചു കൊടുത്തിട്ടാകുമ്പോ ഇല എന്ത് കളറായി? എന്ത് കളറായി?
പച്ചകളെ.
പച്ച കളറായി അല്ലേ? ആ, ചക്ക മരത്തിന്റെ ഇല എന്ത് കളർ നമ്മ കൊടുക്കുന്നേ? പച്ച കളറ്. ഒന്ന് നിങ്ങ വരച്ചു കൊടുത്തേ.
പച്ചക്കളറ്.
ഒന്ന് എണിച്ചേ. ജന എണിച്ചേ. ജന എണിക്ക ആദ്യം. ജന പിടിക്ക ആദ്യം. ജന പിടിച്ചത് ഇത് ഈടെ വരച്ചു കൊടുക്കുന്നത്. ഈടെ വരച്ചു കൊടുക്ക്. ആ, ആടെ വരച്ചു, ആടെ വരച്ചു കൊടുക്ക്.
Teacher.
തേച്ച് കൊടുത്ത് അങ്ങനെ.
Teacher, ഞാൻ.
ആ ആ, ആ നിനക്കും കൊടുക്കാം. ആദ്യം ജന ഫുള്ള് കൊടുക്ക്. ജന ഇതിന്റെ ഉള്ളിലേക്ക് ഇങ്ങനെ ഉം, തേച്ച് കൊടുക്ക. അങ്ങനെ അങ്ങനെ. ആ, ഈ കൈ എടുത്തിട്ട് കൊടുക്ക്. ആ ആ ഇനി ടീച്ചർ കംപ്ലീറ്റ് ആക്കാ. ജന കൊടുത്തു. ഇനി ഇതിനെ ഇങ്ങനെ കംപ്ലീറ്റ് കൊടുക്കണം. ഇതുപോലെ കൊടുക്കണം. ഇനി ഫാത്തിമ കൊടുത്തേ. ഇനി ഇവിടെ ഫാത്തിമ കൊടുക്ക്. ഫാത്തിമ കൊടുക്ക്. ഇതിന്റെ ഉള്ളിൽ ഇതിന്റെ അകത്ത് മാത്രം കൊടുത്ത തേച്ച് കൊടുക്ക്. ഫുള്ള് ഇങ്ങനെ തേച്ച് കൊടുക്ക്. ഇലയുടെ കളർ എന്തിയേ? പച്ച. ഒന്ന് പറഞ്ഞേ, പച്ച.
പച്ച.
ആ, പിന്നെ ഇനി നമുക്ക് ഇതിന്റെ മരത്തിന് കൊടുക്കണ്ടേ? ഏ, മുവാസ് ഇങ്ങോട്ട് വാ. മുവാസിയുടെ മരത്തിന് കൊടുത്തേ. മരത്തിന്റെ താഴെ ഭാഗത്ത് എടെ ഈടെ കൊടുക്കണത്.
എവിടെ?
ഈടെ ഈടെ.
കാപ്പി കളറ്. എന്ത് കളറ്?
എടാ.
ആ, ഇവിടെ തന്നെ ഇതിന്റെ ഉള്ളിൽ കാപ്പി കളറ്. എന്ത് കളർ കൊടുക്കുന്നേ? കാപ്പി പറഞ്ഞേ, കാപ്പി. മരത്തിന്റെ താഴെ ഭാഗത്ത് ആടെ ഇലക്ക് പച്ചാട കൊടുത്തൂടാ, ആടെ പച്ച കൊടുക്കണം.
അപ്പൊ ഇതാ.
ഇവിടെ മാത്രം കൊടുക്കും. അപ്പൊ ഇല ഭാഗം പച്ചയും താഴെ ഭാഗം മരത്തിന്റെ ഭാഗത്ത് കാപ്പിയും കൊടുത്തു. അപ്പൊ നമ്മളെ മരം കംപ്ലീറ്റ് ആയല്ലേ? ഏ ആ പുറത്തെല്ലാം എത്തിയല്ലോ. മൂവാസ തേച്ചത് ഇങ്ങനെ കൊടുക്കണം. മൂവാസ ഇത് ഇങ്ങനെ കൊടുത്ത്. ആ മണ്ണിന് എന്ത് കളർ കൊടുക്കും നമ്മ? മണ്ണ് ചുവന്ന കളർ അല്ലേ?
ആ.
കാപ്പി കളർ മണ്ണുണ്ടാവും അല്ലേ? അപ്പൊ ദേ ഇത് മണ്ണിന് ഇങ്ങനെ കൊടുത്തു.
ഇതെന്താ?
മണ്ണിന്റെ അടിയിലെ ഭാഗത്ത് എന്തുണ്ട്? മണ്ണിന്റെ അടിയിലെ ഭാഗത്ത് എന്ത്? വേര്.
ബേരി.
ആ, വേര്. ഒന്ന് വെച്ച് പറഞ്ഞേ, മണ്ണിന്റെ അടി വേര്. ആ, അപ്പൊ ഒന്ന് പറഞ്ഞ മണ്ണിന്റെ അടിഭാഗത്ത് വേര്.
ബേരി.
ഇതാ മരം. ആ, മരം. ഈ ഭാഗം ഇല.
ഇതാക്കണ്ട. ടീച്ചർ, ഇതാക്കണ്ട.
അല്ല, ആ, ഇത് ഇല, പച്ച കളറ്. പച്ച എന്ന് പറഞ്ഞ ഇതെന്ത് കളറ്? പച്ച. ഇതെന്ത് കളറ്? കാപ്പി. ആ, മണ്ണ് കാപ്പി ഭാഗം, മേലെ പച്ച ഭാഗം അല്ലേ? ആ, ഇഷ്ടായ? ഇതുപോലത്തെ ചിത്രം നിങ്ങൾ നാളെ വീട്ടിൽ നിന്ന് വരച്ചു കൊണ്ടുവരണ. ഏ, റെഡിയല്ലേ?
ഞാൻ.